എല്ലാവർക്കും വിഷു ആശംസകൾ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെർഫെക്റ്റായിട്ട് എങ്ങനെയാണ് ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ് ചെയ്യുക എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതിന് മുന്നേ ഒരു ഫ്രോസ്റ്റിങ്ങിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ അതിൽ ഞാൻ കാണിച്ചിട്ടുണ്ട്, എന്നാലും അതിൽ പൈപ്പ് ചെയ്യുന്നൊന്നും കാണിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്ന് നിങ്ങളെ ബട്ടർ ക്രീം എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും അത് നന്നായിട്ട് എങ്ങനെയാണ് പൈപ്പ് ചെയ്യുന്നതെന്നും കാണിച്ചു തരുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീറ്റ് കപ്പ് കേക്കിൻ്റെ റെസിപ്പി ഇട്ടിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തത് ബട്ടർ ക്രീം ഫ്രോസ്റ്റിംഗ് ആയിരുന്നു. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ എങ്ങനെയാണത് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ബട്ടർ ക്രീം ഐസിങ്ങിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ: soft and butter one fifty grams, പിന്നെ ടു ഹൺഡ്രഡ് എം എൽ പൊടിച്ച പഞ്ചസാര. ഇത് വളരെ നന്നായിട്ട് പൊടിച്ച് വേണം എടുക്കാനായിട്ട്. പിന്നെ നമ്മൾ ഏത് ഫ്ലേവറാണോ യൂസ് ചെയ്യുന്നത് ആ ഫ്ലേവറിലുള്ള എസൻസ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ വാനില എസൻസ് ആണ് ചേർക്കുന്നത്. ഒരു ടീസ്പൂൺ മതിയാകും. പിന്നെ വേണ്ടത് നിങ്ങളുടെ ആവശ്യാനുസരണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് യൂസ് ചെയ്യാം. ബ്ലൂവോ റെഡോ ഏതാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം. ആദ്യം തന്നെ ബട്ടർ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാണ് എപ്പോഴും നമ്മൾ ബട്ടർ ക്രീം ഫ്രോസ്റ്റിങ്ങിനായിട്ട് എടുക്കേണ്ടത്. ഇപ്പോൾ ബട്ടറിൻ്റെ കളർ ഒരു യെല്ലോയിഷ് കളറാണ്. അപ്പോൾ നമ്മളിത് ബീറ്റ് ചെയ്ത് വരുമ്പോൾ അതൊരു ഓഫ് വൈറ്റ് കളറിലേക്കത് മാറിയിട്ടുണ്ടായിരിക്കണം. നമ്മുടെ ബട്ടർ നന്നായിട്ട് ബീറ്റായി ഒരു ഓഫ് വൈറ്റ് കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് പഞ്ചസാര കുറേശ്ശെയായിട്ട് അരിച്ച് ചേർക്കുകയാണ്. വളരെ നന്നായിട്ട് പൊടിച്ച പഞ്ചസാര വേണം എപ്പോഴും നമ്മൾ ഐസിങ്ങിനായിട്ട് യൂസ് ചെയ്യാൻ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന ഐസിങ് ഷുഗർ എടുക്കേണ്ടി വരും. അപ്പോൾ കുറേശ്ശെയായിട്ട് പഞ്ചസാര നമ്മൾ ചേർത്ത് കൊടുക്കുക. ബീറ്റ് ചെയ്യുന്നതിന് മുന്നേ ഒരു സ്പാറ്റില വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളുടെ മുഖത്തേക്കൊന്നും തെറിക്ക തെറിക്കില്ല. ഇനി ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് കൊടുക്കുക. ഓരോ പ്രാവശ്യവും നമ്മൾ ബീറ്റ് ചെയ്ത് കൊടുത്തിട്ട് സ്പാറ്റില വെച്ചിട്ട് ഒന്ന് ഇളക്കി നോക്കുക. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും ഇത് വളരെ സോഫ്റ്റായിട്ട് ഉള്ളൊരു ഐസിങ് ആണെന്ന്. അപ്പോൾ ഇതുപോലെ തന്നെ നമ്മൾ മുഴുവൻ പഞ്ചസാരയും നന്നായിട്ട് ഇടഞ്ഞിട്ട് ബീറ്റ് ചെയ്തെടുക്കുക. ബട്ടർ ക്രീം ഐസിങ്ങിന് എപ്പോഴും ഐസിങ് ഷുഗർ തന്നെ വേണമെന്നില്ല. നമ്മൾ സാധാരണ പഞ്ചസാരയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇത് ലൂസൊന്നും ആയി പോവില്ല, വളരെ നല്ല സ്റ്റിഫായിട്ട് തന്നെ വരും. അങ്ങനെ മുഴുവൻ പഞ്ചസാരയും ഇപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുക.
എല്ലാ പഞ്ചസാരയും ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ വാനില എസൻസ് കൂടി ചേർത്ത് കൊടുക്കണം. ഇനി ഇത് നിങ്ങളുടെ ഐസിങ് കുറച്ച് കുറച്ചധികം കട്ടിയായി പോവുക പോയി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ പാൽ കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ എൻ്റെ കറക്റ്റ് പരുവത്തിലാണ്. അപ്പം നമ്മുടെ ഐസിങ് ഏകദേശം റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാം നല്ല ഫ്ലഫി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ കളർ ആഡ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഞാൻ ഒരു കളറാണ് ചെയ്യുന്നത്. നമ്മുടെ ഐസിങ് നല്ല പെർഫെക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിപ്പോൾ ബ്ലൂ കളറാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിൽ കൂടുതൽ കളേഴ്സ് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് മാറ്റിയിട്ട് അതിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ ബ്ലൂ മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ പൈപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു എളുപ്പം വഴി കാണിക്കുകയാണ്. ഒരു ഗ്ലാസ്സിലേക്ക് നമ്മളുടെ പൈപ്പിംഗ് ബാഗ് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളുടെ ക്രീം ഐസിങ് എടുക്കുക. അത് കുറേശ്ശെയായിട്ട് ഈ ഗ്ലാസ്സിനുള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മളുടെ കയ്യിലുമാകില്ല, വളരെ നീറ്റായിട്ടത് നമുക്ക് പൈപ്പിംഗ് ബാഗിലേക്ക് ഐസിങ് ഇട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ വളരെ പാടാണ് അതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പോൾ മുഴുവൻ ഐസിങ് ഞാൻ പൈപ്പിംഗ് ബാഗിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇഷ്ടമുള്ള നോസിലിട്ടിട്ട് നമുക്ക് കപ്പ് കേക്കിലോ അല്ലെങ്കിൽ വലിയ കേക്കിലോ നമുക്ക് ഐസ് ചെയ്യാവുന്നതാണ്. അപ്പം ഞാൻ ഈ കപ്പ് കേക്ക് ഉണ്ടാക്കുന്ന വീഡിയോ ഇന്നലെ ഇട്ടിരുന്നു. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ അതുകൂടി കാണുക. നിങ്ങളുടെ ഇഷ്ടമനുസരിച്ച് പല നോസിൽസ് you മാറ്റി നിങ്ങൾക്ക് ഐസിങ് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് പല പല കളേഴ്സ് യൂസ് ചെയ്യാം, അപ്പോൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഐസിങ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ കൂടി സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ പുതിയൊരു വീഡിയോവുമായിട്ട് ഞാൻ ഉടനെ തന്നെ വരും. അതുവരേക്കും എല്ലാവർക്കും thank you.